ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി രസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം, ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് രസത്തിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഇതിനായി ഒരു പത്ത് ചുള വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിന് പുളി, കായപ്പൊടി, വേപ്പില, മല്ലിയില. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിനായി നമുക്ക് എല്ലാം ഒന്ന് മിക്സി ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ വേണം നമ്മൾ ഇത് അടിച്ചെടുക്കാനായിട്ട്, എന്നാലാണ് നല്ല തിക്കായിട്ടിരിക്കുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല തിക്കായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്ന വിധം നോക്കാം. അതിനായി നമുക്ക് ചട്ടി ചൂടാകാൻ വെക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ജാറൊന്ന് കഴുകി ആ ജാറിലെ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് വെച്ചത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടി. അപ്പോൾ നല്ല തിക്കായിട്ട് നമുക്ക് പുളിവെള്ളം കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം.
അപ്പോൾ നമ്മുടെ rasam നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് വേപ്പിലയും മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം നമുക്കൊന്ന് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് സെർവ് ചെയ്തെടുക്കാം. ഇപ്പോൾ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റ് പോലും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും rasam തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അസ്സലാമു അലൈക്കും.